Kerala PSCയുടെ 10th level preliminary exam ഇതിനോടനുബന്ധിച്ച് നമ്മൾ നടത്തി വരുന്ന സീരീസാണ് 10 questions per day. ഇതിൻ്റെ 26-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനോടൊപ്പം SCERT text ബുക്കിലെ ക്വസ്റ്റ്യൻസ് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടത് ആറാം ക്ലാസ്സിലുള്ള ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് ടോപ്പിക് അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. SCERTയുടെ അല്ലെങ്കിൽ SCERT ക്വസ്റ്റ്യൻസിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന PSCയുടെ എക്സാമുകളാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് SCERT text book കൂടി നമ്മൾ മാക്സിമം എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത 10 ചോദ്യങ്ങൾ, ഒന്നാമത്തെ പാർട്ട് കഴിഞ്ഞു, രണ്ടാമത്തെ പാർട്ട് ആറാം ക്ലാസ്സിലെ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ 10 ചോദ്യങ്ങളാണ് നമ്മൾ രണ്ടാമത്തെ ഭാഗം, അതായത് 20 ചോദ്യങ്ങൾ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആവും. അപ്പോൾ 10 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇന്ന് ആ ചോദ്യങ്ങളിലേക്ക്. ഒന്നാമത്തെ ചോദ്യം, രണ്ടരയുടെ അഞ്ചര എത്ര എന്നാണ് ചോദ്യം. രണ്ടരയുടെ അഞ്ചര എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ഈ ഉടേ ഇൻറ്റേക്ക് ഇടയിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഉടേ അല്ലെങ്കിൽ ഇൻറ്റേ അങ്ങ് മാറ്റിയിട്ട് അവിടെ ഇൻറ്റു ആക്കുക. നമ്മൾ പഠിച്ചിട്ടുള്ളതാണത്. അപ്പോൾ രണ്ടരയുടെ ഉടേ മാറ്റി ഇൻറ്റു ആക്കി എന്താണ് അഞ്ചര. അപ്പോൾ രണ്ടരയുടെ അഞ്ചര എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ രണ്ടര ഇൻറ്റു അഞ്ചര എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? രണ്ടര ഇൻറ്റു അഞ്ചര നോക്കാം. ഒരിക്കലും നമുക്ക് മിശ്ര ഭിന്നത്തിലിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യാം? മിശ്ര ഭിന്നം എവിടെ വരുന്നോ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, അതിനെ അങ്ങ് വിഷമ ഭിന്നത്തിലേക്ക് മാറ്റുക, അതായത് ഇംപ്രോപ്പറിലേക്ക് മാറ്റുക. എങ്ങനെ മാറ്റാം? നമുക്ക് രണ്ടരയെ ഞാൻ മാറ്റുമ്പോൾ 2 × 2 4, 4 + 1 5, 5/2 മിശ്ര ഭിന്നം. ഇനി ഇവിടെ അതുപോലെ ചെയ്യാം. നമുക്ക് 2 × 5 10, 10 + 1 11, 11/2 എന്ന് പറഞ്ഞാൽ താഴെയുള്ള 2. ഇനി ഗുണിക്കാം. ഇപ്പൊ നമുക്ക് ഒരുപാട് സംശയങ്ങളിലൂടെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഛേദങ്ങൾ ഒരുപോലെ ആവുമ്പോൾ നമ്മുടെ മനസ്സിൽ വരും ഛേദം അതുപോലെ എഴുതിയിട്ട് മോൾ ഭാഗം തമ്മിൽ അത് സങ്കലനം ചെയ്യുന്ന സമയത്ത്, തുക കാണുന്ന സമയത്ത് മാത്രമേ നമുക്ക് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ഇൻറ്റു ആണ്. ഇൻറ്റു വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പാടില്ല. അതുപോലെ ഛേദങ്ങൾ ഒരുപോലെയാണെങ്കിൽ ഛേദം അതുപോലെ എഴുതാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷൻ, ഡയറക്റ്റ് ഗുണനം. അതായത് 5 × 11 എന്ന് പറയുന്ന 55 ബൈ 2 × 2 4. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 55/4. 55/4 എന്ന് പറയുന്ന ആൻസർ നമ്മുടെ കയ്യിലില്ല. നമ്മൾ എന്ത് ചെയ്യുക? 55/4 നമ്മൾ മിശ്ര ഭിന്നത്തിലേക്ക്, കാര്യം ക്വസ്റ്റ്യൻ മിശ്ര ഭിന്നത്തിലാണ്, ഓപ്ഷനും മിശ്ര ഭിന്നത്തിലാണ്. അതുകൊണ്ട് മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റുക. എങ്ങനെയാണ്? 55നെ എത്ര കൊണ്ട് ഹരിക്കുക? 4 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 1 4 4, ബാലൻസ് 1, 15-ല് 3 4 12, ബാലൻസ് 3. ഇനി ഈ കിട്ടിയ സാധനത്തിന് എങ്ങനെയാ മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റുക? സിമ്പിളാണ്. മുകളിൽ തുടങ്ങുക, 13, കറങ്ങി ഇവിടെ വരിക 3, അവിടെ നിന്ന് കറങ്ങി ഇവിടെ പോവുക ബൈ 4. അപ്പൊ 13ഉം 4 3 13.75 എന്ന് കിട്ടും. സോ ആൻസർ 13.75, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എളുപ്പമാണ്, സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്, ആറാം ക്ലാസ് ആണ് എന്നുകൂടി ഓർക്കുക.
ശരി, 1 കിലോഗ്രാം തക്കാളിക്ക് 30 രൂപ, 2.5 കിലോഗ്രാം തക്കാളിയുടെ വില എന്ത്? നോക്കാം. 1 കിലോഗ്രാം തക്കാളിക്ക് 30 രൂപ. ഇത് ചിന്തിക്കാൻ നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കൊന്ന് മൈൻഡിലൊന്ന് ചെയ്ത് നോക്കാം. 1 കിലോഗ്രാമിന് 30 രൂപ, അപ്പോൾ 2 കിലോഗ്രാമിനും എത്രയാവും? 60 രൂപയായി. ഇനി ഒരു അര കിലോഗ്രാം കൂടിയുണ്ട്. അപ്പോൾ 1 കിലോഗ്രാം 30, 2 കിലോഗ്രാം 60, ഒരു അര കിലോഗ്രാം ഉണ്ട്. 1 കിലോയ്ക്ക് 30 ആണെങ്കിൽ അര കിലോയ്ക്ക് 15, അതിൻ്റെ പകുതി. അപ്പോൾ 60 + 15 75 എന്ന് സിമ്പിളായിട്ട് കിട്ടും. അതാണ് മൈൻഡിൽ നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാ? 1 കിലോഗ്രാം 30, അപ്പോൾ 2 കിലോഗ്രാം ആയപ്പോൾ 60, അപ്പോൾ പകുതിയും കൂടെ ആയപ്പോൾ 30-ന്റെ പകുതി 15, 60 + 15 75. ഇനി നമ്മൾ അല്ലാതെ ചെയ്യുന്നെങ്കിൽ എങ്ങനെ ചെയ്യണം? 1 കിലോയ്ക്ക് 30 രൂപ എങ്കിൽ 2.5 കിലോയ്ക്ക് 2.5 × 30 എന്ന് പറഞ്ഞാൽ 2.5 നമ്മൾ എങ്ങനെയാകും? നമ്മൾ പറഞ്ഞു മിശ്രഭിന്നമായിട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വിഷമഭിന്നത്തിലേക്ക് മാറ്റും. 2 × 2 4 + 1 5, 5/2 × 30. സോ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 15 എന്ന് വരും. 15 × 5 75, 75 രൂപ. എളുപ്പമാണ് ചെയ്യാനായിട്ട്. അടുത്ത ചോദ്യം, റോണിക്ക് 36 സ്റ്റാമ്പുകളുണ്ട്. ഷീനയ്ക്ക് അവൻ്റെ കയ്യിലുള്ളതിനേക്കാൾ 2 4/1 മടങ്ങ് കൂടുതൽ സ്റ്റാമ്പുകളുണ്ട്. ഷീനയ്ക്ക് എത്ര സ്റ്റാമ്പുകളുണ്ട് എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക്. റോണിയുടെ കയ്യിൽ 36 സ്റ്റാമ്പുകളുണ്ട്. പക്ഷേ ഷീനയുടെ കയ്യിൽ എത്രയുണ്ട്? അവൻ്റെ കയ്യിലുള്ളതിനേക്കാൾ 2 4/1 മടങ്ങ് കൂടുതൽ സ്റ്റാമ്പുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. 36, റോണിയുടെ കയ്യിലുള്ളത് 36 ആണ്. റോണിയുടെ കയ്യിൽ എത്രയുണ്ട്? 36. 36. അപ്പൊ ഇതിന്റെ എത്ര മടങ്ങാണ് ആരുടെ കയ്യിലുള്ളത്? ഷീനയുടെ കയ്യിലുള്ളത് നോക്കാം നമുക്ക്. ഷീനയുടെ കയ്യിൽ 36-ന്റെ എത്ര മടങ്ങ്? ഇന്റെ 36-ന്റെ എത്ര മടങ്ങ്? 2 4/1 മടങ്ങ്. അപ്പൊ 36 × 2 4/1. അപ്പൊ അതിന്റെ ഇത്ര മടങ്ങ്, ഇന്റെ മാറ്റി ഇൻറ്റു ആക്കി. ഇനി ഇത് ചെയ്യുന്നത് എങ്ങനെയാ? ഇതൊരിക്കലും മിശ്രഭിന്നത്തിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മളിതിനെ 36 ഇൻറ്റു ഇതിന്റെ വിഷമഭിന്നം 4 × 2 8, 8 + 1 9/4 ഗുണിക്കും. സോറി, ക്യാൻസൽ ചെയ്യാം. 4 36 9 4 36, 9 × 9 81. അപ്പൊ ഷീനയുടെ കയ്യിൽ എത്രയുണ്ട്? 81 സ്റ്റാമ്പുകളാണ് ഷീനയുടെ കയ്യിൽ ഉള്ളതെന്നാണ് പറയുന്നത്. എളുപ്പമാണ്, സിമ്പിളാണ് കോൺസെപ്റ്റ്. ശരി, 4.5 സെന്റിമീറ്റർ നീളം, 3 4/1 സെന്റിമീറ്റർ അല്ലെങ്കിൽ 3.25 സെന്റിമീറ്റർ വീതിയുള്ള ചതുരത്തിന്റെ പരപ്പളവ് എന്ത്? സെന്റിമീറ്റർ സ്ക്വയറാണ് ആൻസർ. അവിടെ യൂണിറ്റ് എഴുതിയിട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിൽ പരപ്പളവ് ചതുരവുമായി ബന്ധപ്പെട്ട് ജോമെട്രി നമുക്ക് നമ്മുടെ സിലബസിലില്ല, എങ്കിലും നമുക്കിത് ഭിന്നസംഖ്യ ആയതുകൊണ്ട് വേണം നമുക്ക് ആപ്ലിക്കേഷൻ ലെവൽ എന്ന രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്താ പറയുന്നത്? 4.5 സെന്റിമീറ്റർ നീളം 3.25 സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ്. ചതുരത്തിന്റെ പരപ്പളവ് എന്താ? നീളം ഗുണം വീതി. നീളം ഗുണം വീതി. അപ്പൊ എന്താ പറയുക? നീളം ഗുണം വീതിയാകുമ്പോൾ നീളം എത്രയാ? നീളം 4 2/1. അപ്പോൾ 4 2/1 ഇൻറ്റു വീതി എത്രയാ? വീതി 3 4/1. ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുക? നമ്മളിതിനെ എഴുതും. 4 ഗുണം 2 8, 8 + 1 9/2, 3 ഗുണം 4 12 + 1 13/4 ഗുണിക്കും. സിമ്പിളായിട്ട് ഗുണിക്കും. 9 ഗുണം 13 ഗുണിക്കാം. എങ്ങനെയാണ്? 9 ഗുണം 3 27.
ഒരു 9 9 2 11/8, 2 കൊണ്ട് 4 8. അപ്പോൾ 117/8 അങ്ങനെ ആൻസർ ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? 117/8 ഹരിക്കും. 117/8, 1 8 8, 37, 4 8 32, ബാലൻസ് 5. എന്ത് ചെയ്യുക? ആദ്യം 14 എഴുതും, അവിടെ നിന്ന് കറങ്ങി അവിടെ ഒരു 5-ൽ വരും, അവിടെ നിന്ന് കറങ്ങി അവിടെ പോയി 8-ൽ പോവും. 14ഉം 5/8 എന്ന ആൻസർ കിട്ടും. 14ഉം 5/8 ഒന്നാമത്താണ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എളുപ്പമാണ്. പക്ഷേ ചതുരത്തിൻ്റെ നീളം, സോറി, ചതുരത്തിൻ്റെ പരപ്പളം എന്ന് പറയുന്നത്, വിസ്തീർണം എന്ന് പറയുന്നത് നീളം ഗുണം വീതിയാണെന്ന് മാത്രം മനസ്സിലാക്കുക. അഞ്ചാമത്തെയും ആറാമത്തെയും ചോദ്യങ്ങൾ നമുക്ക് പരസ്പരം തിരിഞ്ഞു പോകാവുന്ന, എന്നാലൊരു കൺഫ്യൂഷൻ വരാവുന്ന ചോദ്യങ്ങളാണ് നമുക്ക് ഈ 5ഉം 6ഉം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അത് ഇപ്പം നമുക്ക് കൺഫേം ചെയ്ത് പോകണം, എങ്ങനെയാണെന്ന് നമുക്കിനി തിരിഞ്ഞു പോകാത്ത രീതിയിൽ പറഞ്ഞു പോകണം. ഒരു ചരടിന് 4 മീറ്ററും മറ്റൊരു ചരടിന് 14 മീറ്ററും നീളമുണ്ട്. വലിയ ചരടിൻ്റെ എത്ര ഭാഗമാണ് ചെറിയ ചരട്? വലിയ ചരടിൻ്റെ എത്ര ഭാഗമാണ് ചെറിയ ചരട് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കൊരു സംശയം വരാം. നമുക്കറിയാം ഈ രണ്ട് ചരടുകളുണ്ട്, നീളം രണ്ട് ചരടുകളുടെ നീളം തന്നിട്ടുണ്ട്. ഇതിൽ ഒരു ചരടിൻ്റെ എത്ര ഭാഗമാണ് മറ്റേ ചരട് എന്ന് ചോദിക്കുകയാണ്. അതായത് വലിയ ചരടിൻ്റെ എത്ര ഭാഗമാണ് ചെറിയ ചരട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സംശയം വരുന്നത് എങ്ങനെയായിരിക്കും? നമുക്കറിയാം ഇതിൻ്റെ എത്ര ഭാഗമാണ് മറ്റേതെന്നാണ് ചോദ്യം. അത് 4-ൽ 14 അതോ 14-ൽ 4 എടുക്കേണ്ടത് നമുക്ക് സംശയം വരും. അപ്പോൾ ആ ഒരു സംശയം ഉണ്ടാവില്ല. ചിലർക്ക് ആ സംശയം കാണില്ല, ക്ലിയർ ആയിട്ട് അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഏതിൻ്റെ എത്ര ഭാഗമാണ് എന്ന് ഒരു രീതി ചിന്തിക്കാം. വലിയ ചരടിൻ്റെ എത്ര ഭാഗമാണ് ചെറിയ ചരട്? അപ്പോൾ വലിയ ചരടിനെ ബേസ് ചെയ്താണ് വലിയ ചരടിൻ്റെ എത്ര ഭാഗം. അപ്പോൾ വലിയ ചരടാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. അപ്പോൾ വലിയ ചരടിൻ്റെ നീളം ആണ് നമ്മൾ താഴെയായിട്ട് എടുക്കേണ്ടത്. അതായത് 14 എടുക്കേണ്ടത്. താഴെ എടുക്കേണ്ടത് വലിയ ചരടിൻ്റെ നീളമാണ്. കാര്യം വലിയ ചരടിൻ്റെ എത്ര ഭാഗം എന്നാണ് ചോദ്യം. അതുകൊണ്ട് നമ്മൾ വലിയ ചരട് എടുക്കുക. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പോൾ മുകളിൽ ആര് വരും? മുകളിൽ ചെറിയത് വരും. അല്ലെങ്കിൽ ഓർക്കേണ്ടത് ഭാഗം എന്ന് വരുമ്പോൾ വലുത് താഴെയും ചെറുത് മുകളിലും എന്നാണ്. ഇനി മടങ്ങ് എന്ന് വരുമ്പോൾ ഇവിടെ മടങ്ങ് എന്നാണ് കിടക്കുന്നത്. നമ്മൾ നോക്കിയാൽ എത്ര മടങ്ങ് എന്നുള്ളതാണ്. അപ്പോൾ മടങ്ങ് വന്നാൽ ചെറുത് താഴെയും വലുത് മുകളിലും, അങ്ങനെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. ഭാഗം വന്നാൽ വലുത് താഴെയും ചെറുത് മുകളിലും, മടങ്ങ് വന്നാൽ തിരിച്ചായിരിക്കും, ഏതെങ്കിലും ഒന്ന് പഠിച്ചാലും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാം. അപ്പോൾ അതിനേക്കാൾ ബെറ്റർ ഞാൻ ആദ്യം പറഞ്ഞതായിരിക്കും വലിയ ചരടിൻ്റെ എത്ര ഭാഗം. അപ്പോൾ വലിയ ചരടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. സോ ബേസിൽ വലിയ ചരട് വരും. അതായത് വലിയ ചരട് 14, 14-ൽ 4 ക്യാൻസൽ ചെയ്യുമ്പോൾ 2/7. 2 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. 2 2 4, 7 2 14, 7 2 14. സോ ആൻസർ 2/7 ഭാഗം. ഓപ്ഷൻ ഉണ്ടോ നോക്കുക. 2/7 ഭാഗം ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ആണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത്. സംശയം വരരുത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഒരു ഇരുമ്പ് കട്ടയ്ക്ക് 6 കിലോഗ്രാമും മറ്റൊന്നിന് 26 കിലോഗ്രാമും ആണ് ഭാരം. ചെറിയ കട്ടയുടെ എത്ര മടങ്ങാണ് വലിയ കട്ടയുടെ ഭാരം എന്നാണ് ചോദ്യം. അപ്പോൾ മടങ്ങ് വന്നിട്ടുണ്ട്. ഇനി നമുക്കല്ല ചിന്തിക്കാം. നമ്മൾ ആദ്യം ചിന്തിച്ച് എളുപ്പം നോക്കാം. ചെറിയ കട്ടയുടെ എത്ര മടങ്ങ്. അപ്പോൾ ചെറിയ കട്ടയെ ബേസിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബേസിൽ ആര് പോവും? ചെറിയ കട്ട പോവും. ചെറിയ കട്ട ഏതാ? 6, വലുത് 26. സോ 6-ൽ 26. ചെറിയ കട്ടയെ ബേസ് ചെയ്യുന്നു. അപ്പോൾ ബേസിൽ ചെറിയ കട്ട പോയി. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? 2 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. 3 2 6, then 13.
ഇനി പറയാം നമുക്ക് 13/3, പക്ഷേ അങ്ങനെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ഇതിന് മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റും. എപ്പോഴത്തെയും പോലെ എന്ത് ചെയ്യും? 13/3, 4 3 12, ബാലൻസ് 1. എങ്ങനെ എഴുതും? ആദ്യം 4 എഴുതും, അവിടെ നിന്ന് കറങ്ങി ഇവിടെ വരും 1 എഴുതും, അവിടെ നിന്ന് കറങ്ങി ഇവിടെ പോകും 3 എഴുതും. 4 3-1 എന്നാണ്. 4 3-1 മടങ്ങ് ഉണ്ട്. സി ആണ് ഓപ്ഷൻ. 4 3-1 മടങ്ങ്. ഒരു ക്യാനിൻ്റെ 4-3 ഭാഗം നിറയാൻ 1.5 ലിറ്റർ വെള്ളം വേണം. ക്യാൻ മുഴുവൻ നിറയാൻ എത്ര ലിറ്റർ വെള്ളം വേണമെന്നാണ് ചോദ്യം. എളുപ്പമാണ് നമുക്കിത് ചെയ്യാനായിട്ട്. ഒരു ക്യാനിൻ്റെ 4-3 ഭാഗം, അതായത് മുഴുവൻ ഭാഗം എന്ന് പറഞ്ഞാൽ എപ്പോഴും എത്രയാ? 4-3 ആകുമ്പോൾ 4-4, അതായത് 1 മുഴുവൻ ഭാഗം. അപ്പോൾ ഇനി എത്ര കൂടെ? മുക്കാൽ ഭാഗം നിറഞ്ഞു, ഇനി ഒരു കാൽ ഭാഗം കൂടെ നിറയാനുള്ളൂ. മുക്കാൽ ഭാഗം നിറയാൻ എത്ര ലിറ്റർ? നമുക്ക് ചിന്തിച്ച് നോക്കിയേ, മുക്കാൽ ഭാഗം നിറയാൻ എത്ര ലിറ്റർ വേണ്ടി വന്നു? 1.5 ലിറ്റർ വേണ്ടി വന്നു. മുക്കാൽ ഭാഗം നിറയാൻ 1.5 ലിറ്റർ. അപ്പോൾ കാൽ ഭാഗം നിറയാൻ എന്തായിരിക്കും? 3 കാലുകൾ ചേരുമ്പോഴാണ് മുക്കാലാവുന്നത്. അപ്പോൾ 4-3 ഭാഗം ചേരുമ്പോൾ 4-3 ഭാഗം നിറയാൻ 1.5 ലിറ്റർ വേണ്ടി വന്നുവെങ്കിൽ കാൽ ഭാഗം നിറയാൻ 0.5 ലിറ്റർ വേണ്ടി വരും. അപ്പോൾ അര അര അര, അപ്പോൾ 3 ഭാഗമായി. ജസ്റ്റ് നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരു ക്യാനുണ്ട്, ആ ക്യാൻ നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്യാണ്. 1 2 4 പാർട്ട്, 1 2 3 4. അപ്പോൾ ഇത് 4-1, ഇത് 4-1, ഇത് 4-1, ഇത് 4-1, ഇങ്ങനെ 4 പാർട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും നമുക്ക് ഏറ്റവും ലോജിക്കൽ പാർട്ട് ചിന്തിക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പം. കാരണം നമ്മളല്ലാതെ മാത്സ് പരമായിട്ട് ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായിട്ട് ചെയ്യേണ്ടി വരും. ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല, എങ്കിലും നോക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഇത് എത്ര ഭാഗം? 1 2 3, ഈ 3 ഭാഗം നിറയാനാണ് 1.5 ലിറ്റർ വേണ്ടി വന്നത്. എങ്കിൽ ഓരോ ഭാഗം നിറയാൻ എത്രയായിരിക്കും വേണ്ടി വരുന്നത്? ഇവിടെ അര, ഇവിടെ അര, ഇവിടെ അര. അപ്പോൾ അങ്ങനെ 3 ഭാഗം ചേർന്നപ്പോഴാണ് നമുക്ക് എന്തായത് 1.5 ലിറ്റർ ആയത്. ഇനി നമുക്ക് എന്ത് വേണം? കാൽഭാഗം കൂടി നിറയാനുണ്ട്. അപ്പോൾ അതിന് എത്ര ലിറ്റർ കൂടി വേണ്ടി വരും? ഒരു കാൽഭാഗം നിറയാൻ 1.5 ലിറ്റർ, അപ്പോൾ ഇതുകൂടി നിറയാൻ 1.5 ലിറ്റർ വേണ്ടി വരും. അപ്പോൾ മൊത്തം എത്രയായി? 1.5 + 1.5 2 ലിറ്റർ. അപ്പോൾ മൊത്തത്തിൽ എത്രയാണ് വേണ്ടി വരുന്നത്? 2.5 ലിറ്ററാണ് വേണ്ടി വരുന്നത്. സിമ്പിളായിട്ട് നമുക്കത് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു ചോദ്യം. ഇനി അതല്ല, അത് നമ്മൾ മാത്സിൽ കൂടെ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് സ്റ്റെപ്പൊക്കെ വെച്ച് ചെയ്യുന്നതാണെങ്കിൽ അത് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക, അത് നമുക്ക് പറയാം. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ചിലപ്പോൾ ഫീൽ ചെയ്യാം, എന്നാലും ചോദിച്ചാൽ നമുക്കത് പറയാം. എട്ടാമത്തെ ചോദ്യം, തുല്യ നീളമുള്ള 3 ചരടുകൾ, അവയിൽ രണ്ടെണ്ണവും മൂന്നാമത്തേതിൻ്റെ പകുതിയും ചേർന്നാൽ 1 മീറ്റർ ആവും. ഓരോ ചരടിൻ്റെയും നീളം എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ കയ്യിൽ തുല്യ നീളമുള്ള 3 ചരടുകളുണ്ട്, അവയിൽ രണ്ടെണ്ണവും ഒന്നുകിൽ നമുക്കിത് പോട്ടെ, രണ്ടെണ്ണവും മൂന്നാമത്തെ പകുതി കൂടി ചേരുമ്പോൾ 1 മീറ്റർ ആവുമെന്നും പറയുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓപ്ഷനകത്ത് എല്ലാം സെന്റിമീറ്ററാണ് കിടക്കുന്നത്. അപ്പോൾ മീറ്ററിൽ നിന്ന് മാറ്റി സെന്റിമീറ്ററോട്ട് ആക്കേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് നമുക്ക് ഒന്നുകിൽ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അതല്ല ഓപ്ഷൻ ഓരോന്നും എടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ കേസിലൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും. അതല്ല എങ്കിൽ നമ്മൾ ഡയറക്റ്റ് മെത്തേഡ് നമുക്ക് ആലോചിക്കുന്നത്, 3 ചരടുകൾ നമ്മുടെ കയ്യിലുണ്ട്, നീളം നമുക്കറിയില്ല, 3 ചരടുകളുടെയും നീളം നമുക്കറിയില്ല, അവയിൽ രണ്ടെണ്ണവും മൂന്നാമത്തെ പകുതിയും ചേർന്നാൽ. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ എടുക്കണം ഒരു ചരടിൻ്റെ നീളം എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ചരടിൻ്റെ നീളം എക്സ് എടുക്കുകയാണ്, മൂന്നാമത്തെ ചരട് എക്സ് തന്നെയാണ്. അപ്പം 3 ചരടുകളും എക്സ് നീളമുള്ളവയാണ്. അതിലെന്താ പ്രത്യേകത? ആദ്യത്തെ രണ്ടെണ്ണം പൂർണ്ണമായി എടുക്കുകയാണ്, മൂന്നാമത്തെ പകുതിയും കൂടെ ചേർന്നാൽ അപ്പം മൂന്നാമത്തെ പകുതി, ബാക്കിയെല്ലാം മുഴുവനുണ്ട്. അതും കൂടി ചേരുമ്പോൾ 1 മീറ്റർ ആവും. 1 മീറ്റർ നമുക്ക് സെന്റിമീറ്ററിൽ ആൻസർ എന്ത് ചെയ്യുക, മീറ്ററിനെ മാറ്റി 100 സെന്റിമീറ്ററിനാക്കുകയാണ്. നമുക്ക് നോക്കാം, എക്സും എക്സും കൂടി ചേരുമ്പോൾ 2x ആവും. 2x plus x by 2 സമയം എത്രയാണ്? 100.
നമുക്കിത് ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുകയോ ഒരു എക്സ് പുറത്തെടുക്കുകയോ നമുക്ക് എന്തുകൊണ്ട് ചെയ്യാം, നമുക്കത് ക്രോസ് ചെയ്യാം. എങ്ങനെയാണ്? 2 ഗുണം 2x ഇങ്ങനെ 4x എന്നാവും, പ്ലസ് 1 ഗുണം x x എന്നാവും, ബൈ 1 ഗുണം 2 2 എന്നാവും. ഇത് നമ്മളെന്താണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാ? 2 ഗുണം 2x 4x, 1 ഗുണം x x, then 1 ഗുണം 2 2 സമം എത്രയാണ്? 100 എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ 4x x കൂട്ടുമ്പോൾ നമുക്ക് 5x എന്ന് കിട്ടും. 5x by 2 സമം 100 ആവും. അങ്ങനെയാണെങ്കിൽ രണ്ടങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? 5x സമം 100 × 2 200 എന്ന് മാറും. കാര്യം ഇവിടെ ഹരിച്ചിരിക്കുന്ന രണ്ടവിടെ പോകുമ്പോൾ ഗുണിക്കും. 100 ഗുണം 2 200. എക്സ് സമം എന്ത് കിട്ടും? 200 ബൈ 5, അതായത് 4 5 20 0 40, 40 സെന്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ എക്സ് ആണ് കിട്ടിയത്. എക്സ് എന്ന് പറഞ്ഞാൽ ഒരു ചരടിൻ്റെ നീളമാണ്. നമ്മുടെ ചരടിൻ്റെയും ഓരോ ചരടിൻ്റെയും നീളം 40 സെന്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോന്നേരം എടുത്ത് നോക്കുക, ഓരോ ക്വസ്റ്റ്യൻ ഓരോന്നേരം എടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ ഐഡിയയിലേക്ക് നോക്കുക. എങ്ങനെയാണ്? 120 നമ്മുടെ കയ്യിലുണ്ട്, മൂന്ന് ചരടിൻ്റെയും ഇത് ഓരോ ചരടിൻ്റെ നീളമാണ് 120. മൂന്ന് ചരടും കൂടി ആകുമ്പോഴത്തേക്ക് എന്താവും ചിന്തിക്കുക. ഒരു ചരടിൻ്റെ നീളം 120 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് ചരടായപ്പോൾ 240 ആയി. അപ്പോൾ രണ്ടെണ്ണം ആയപ്പോൾ 240. പിന്നെ അതിൻ്റെ പകുതി, ഒരെണ്ണത്തിൻ്റെ പകുതി 120 പകുതി 60 കൂട്ടുമ്പോൾ നമുക്ക് 300 കിട്ടുന്നത്. നമുക്ക് 100 സെന്റിമീറ്ററാണ് കിട്ടേണ്ടേ. അപ്പോൾ രണ്ടാമത്തെ എടുക്കാം 35 35 35, രണ്ട് ചരടായപ്പോൾ 35 35 70 ആയി. ഒരെണ്ണത്തിൻ്റെ പകുതി 35-ൻ്റെ പകുതി, അപ്പോഴേ ദശാംശമായി, പിന്നെ നോക്കേണ്ട കാര്യമില്ല. 40 നോക്കാം, രണ്ട് ചരടുകൾ 40 40, ഒന്ന് അതിൻ്റെ പകുതി അതായത് 20 കൂട്ടുമ്പോൾ 40 40 80 20 100 എന്ന് കിട്ടും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ 1 മീറ്റർ എന്ന് പറഞ്ഞ സാധനത്തിനെ സെന്റിമീറ്റർ ആക്കി ചിന്തിക്കുക എന്നുള്ളതാണ്. ശരി, അടുത്തത് ഭിന്നസംഖ്യകളുടെ ഹരണം. സിമ്പിൾ ചോദ്യം. 12 ഡിവൈഡ് ബൈ 3/4. 12 ഡിവൈഡ് ബൈ, നമുക്ക് നോക്കാം, 12 ഹരണം 3/4. 12 ഹരണം 3/4 നമ്മൾ എങ്ങനെ എഴുതും? തിരിച്ചിടും. 12 ഗുണമിട്ടിട്ട് 3/4 തിരിച്ചിടും. 4 ഗുണം 3 വിക്രമം കൊണ്ടുള്ള ഗുണനം എന്ന് പറയുന്നത്. അപ്പോൾ 3/4 തിരിച്ചിട്ട് 4/3 നമുക്കൊന്ന് ക്യാൻസൽ ചെയ്യാം. എങ്ങനെയാ? 4 3 12, 4 4 16. ആൻസർ കിട്ടി 16. എളുപ്പമുള്ള സിമ്പിൾ ചോദ്യം. 5 4 ലിറ്റർ വെള്ളം 4-ൽ 3 ലിറ്റർ വീതമുള്ള കുപ്പികളിൽ നിറച്ചാൽ കുപ്പികളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഈ നമുക്ക് ഭിന്നസംഖ്യയെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്കൊരു സംശയം, ഇതെങ്ങനെ ചെയ്യുന്ന ഡൗട്ട് നമുക്ക് വരികയാണെങ്കിൽ ഒന്ന് ജനറലൈസ് ചെയ്യാം, സിമ്പിളായിട്ട് ജനറലൈസ് ചെയ്യാം. ഞാൻ പറയണത് എന്താണ്, നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമുണ്ട്, അതിനെ നമുക്ക് കുറച്ച് കുപ്പികളിൽ നിറയ്ക്കണം. ആ കുപ്പികളിൽ കൊള്ളുന്ന വെള്ളവും നമുക്കറിയാം. ജസ്റ്റ് ഞാൻ സിമ്പിളാക്കി പറയാം. നോക്കി, 10 ലിറ്റർ വെള്ളം നമ്മുടെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് കുപ്പികളുണ്ട്, എല്ലാത്തിലും 2 ലിറ്റർ വീതം വെള്ളം കൊള്ളും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര കുപ്പികൾ വേണം? അപ്പോൾ ആകെ 10 ലിറ്റർ വെള്ളമുണ്ട്, 2 ലിറ്റർ വീതം വെള്ളം കൊള്ളുന്ന എത്ര കുപ്പികൾ നിറയ്ക്കാം? 10/2. നമ്മൾ സിമ്പിളായിട്ട് പറയും 5 കുപ്പികൾ വേണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? എത്ര ലിറ്റർ വെള്ളം കയ്യിലുണ്ടോ അതിനെ കുപ്പികൾ കൊള്ളുന്ന വെള്ളം കൊണ്ട് ഹരിക്കണം. സിമ്പിളാണ് കോൺസെപ്റ്റ്. നമുക്ക് ഈ ഭിന്നസംഖ്യകൾ കാണുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ചെറിയ തലപെരുപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ നമുക്ക് ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ ജസ്റ്റ് ഒന്ന് ജനറലൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താ ചെയ്യേണ്ടത്. നമ്മുടെ കയ്യിൽ ആകെയുള്ള വെള്ളം 5 4/1 ലിറ്റർ, 5 4/1 ലിറ്റർ. അതിനെ എന്തുകൊണ്ട് ഹരിക്കണം? 4-ൽ 3 കൊണ്ട് ഹരിക്കണം. കാര്യം ഓരോ കുപ്പിയിലും കൊള്ളുന്ന വെള്ളം 4-ൽ 3 ഹരിച്ചു.
അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, മിശ്ര ഭിന്നമിട്ട് ചെയ്യാനേ പറ്റില്ല. മാറ്റുന്നു. 4 ഗുണം 5 പ്ലസ് 1 21/4. എന്നിട്ട് എന്ത് ചെയ്യും? ഹരണത്തിനെ മാറ്റി ഇൻറ്റു ആക്കും. എന്നിട്ട് തിരിച്ചിടും. 4/3 ക്യാൻസലായി. 3 21 ക്യാൻസൽ ആകുമ്പോൾ 7. സോ എത്രയാണ്? 7 കുപ്പികളാണ് നമുക്ക് വേണ്ടത്. ഇത്രയേ ഉള്ളൂ ഭിന്നസംഖ്യയിലുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി സെക്കൻഡ് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയുണ്ട് നമുക്ക് ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ള. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് അതുകൂടി ഇൻക്ലൂഡ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഈ സീരീസിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടി പറയുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. മറ്റ് 10 ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.